Hi, welcome to Comedy Masters.
Hi Gopika, thank you.
സുഖമായിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
എവിടെന്നാ വരുന്നത്?
ഞാൻ മല്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്, പത്തനംതിട്ട ഡിസ്ട്രിക്ട്.
എവിടെയാണ്? ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഞാൻ മിമിക്രി ആർട്ടിസ്റ്റാണ്, അതോടൊപ്പം തന്നെ ഗ്രാഫിക് ഡിസൈനറാണ്.
Okay, graphic designer. Okay, ശരി. അപ്പൊ എന്തൊക്കെയാണ് ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്?
ഇന്ന് നമുക്ക് വേണ്ടി ചെയ്യുന്നത് നിരവധി സ്പോട്ട് ഡബ്ബുകൾ നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു സിനിമാ താരങ്ങളുടെ.
അതെ, ആ
അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു മുപ്പതോളം നാച്ചുറൽ ശബ്ദങ്ങൾക്ക് സ്പോട്ട് ചെയ്യുകയാണ്.
ഓക്കെ,
അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് താരങ്ങളുടെ ശബ്ദം കൂടെ ചെയ്യുന്നുണ്ട്.
ആ യെസ്. അപ്പൊ ആദ്യം നമുക്ക് താരങ്ങളിൽ തുടങ്ങാം അല്ലേ?
അതെ,
ഓക്കെ, റെഡി.
ഇപ്പം നമുക്കൊക്കെ അറിയാം, രണ്ടായിരത്തിന് ശേഷം കൊറോണ കാലഘട്ടമാണ്. നമ്മുടെയൊക്കെ സമയം വളരെ മോശമാണ് അല്ലേ? പ്രത്യേകിച്ച് കലാകാരന്മാരെ സംബന്ധിച്ച് വേദികളില്ലാതെ വിഷമിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പം നമ്മുടെ നാളിനെ പറ്റി പ്രശസ്ത ജ്യോത്സ്യൻ ശ്രീ കാണിപ്പയ്യൂർ തിരുമേനി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണ്.
ആ ആ ഓക്കെ,
അദ്ദേഹത്തിന് എന്താണ് നമ്മുടെ ഈ കൊറോണ കാലഘട്ടത്ത് നമ്മുടെ നാളിനെ പറ്റി പറയാനുള്ളത് എന്ന് ശ്രദ്ധിക്കാം.
പറയാനുള്ളത്. ഓക്കെ,
രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ കേരളത്തിൽ കോവിഡിൻ്റെ അപഹാരമുള്ളത് കൊണ്ട് വീടിന് പുറത്തിറങ്ങിയാൽ പോലീസിൻ്റെ കയ്യിൽ നിന്ന് നല്ല ഉപഹാരം കിട്ടാൻ സാധ്യതയുള്ളൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ തിരുവാതിര നക്ഷത്രത്തിന് ഇനിയുള്ള കാലം വീട്ടിൽ തന്നെ നിന്ന് തിരുവാതിര കളിക്കാം. അവിട്ടം നക്ഷത്രത്തിന് നല്ല ചവിട്ട് കിട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് സെപ്റ്റംബർ എന്ന് പറയുന്നത്. മൂലം നക്ഷത്രത്തിന് ഈശ്വരാധീനം കൂടുതലുള്ളതിനാൽ വീടിൻ്റെ മൂലയിൽ തന്നെ പതിനാല് ദിവസം കൊരണ്ടിയിലിരിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. അതേപോലെ തന്നെ മകം നക്ഷത്രത്തിലുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ പോകുന്ന ആൺകുട്ടികൾ ഹനുമാന്റെ മുഖമുള്ള എൻ നയൻറ്റി ഫൈവ് മാസ്ക് ധരിച്ച് മാത്രമേ ഈ ഒരു വർഷക്കാലം താലി കെട്ടാൻ സാധിക്കൂ. അതുകൊണ്ട് കഴിവതും അടുത്ത വർഷത്തേക്ക് മാറ്റുന്നത് നന്നായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ
Thank you.
Super. Next one.
Next എന്ന് പറയുന്നത് കൊറോണ കാലഘട്ടത്ത് നമ്മൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ സാധാരണ റിങ്ങിൻ്റെ ശബ്ദമാണ് കേൾക്കാറ്. പക്ഷെ കൊറോണ കാലഘട്ടത്ത് ഒരു പരസ്യം കേൾക്കാമായിരുന്നു, ഒരു ലേഡി പറയുന്ന പരസ്യം.
അതെ,
ആ ഒരു പരസ്യം നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറാണ് പറയുന്നതെങ്കിൽ ഒന്നും ശ്രദ്ധിക്കാം.
ഓക്കെ.
കോവിഡ് പത്തൊമ്പത് അൺലോക്ക് പ്രക്രിയ രാജ്യമെമ്പാടും ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യമെങ്കിൽ മാത്രമേ വെളിക്കിറങ്ങാവൂ. ഫേസ് കവർ അല്ലെങ്കിൽ മാസ്ക് ധരിക്കുമ്പോൾ മൂക്കും വായും പൂർണ്ണമായിട്ടും പൊത്തുക, സാമൂഹിക അകലം പാലിക്കുക. ആർക്കെങ്കിലും പനിയോ ചുമയോ ശ്വാസമെടുക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് പൂജ്യം രണ്ട് പൂജ്യം മൂന്ന് പൂജ്യം വട്ട പൂജ്യം എന്ന നമ്പറിൽ വിളിക്കാൻ മടിക്കണ്ട. അപ്പം എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ, പ്രത്യേകിച്ച് എനിക്കും. നന്ദി, നമസ്കാരം.
Thank you.
ഇനി
അടുത്തായിട്ട് ചെന്നാൽ നമ്മുടെ മുൻ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന എ കെ ആന്റണി സാർ.
പ്രിയമുള്ളവരെ, ഒരു തരി മണ്ണ് വീണാൽ കാണാൻ പറ്റാത്തത്ര ജനങ്ങളാണ് ഇന്ന് ഈ മല്ലപ്പള്ളി തടിച്ചുകൂടിയിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നമ്മുടെ മണവാളൻ വിക്ടർ നല്ല ഊർജസ്വലനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അപ്പം അദ്ദേഹത്തെ നിങ്ങൾ രണ്ടില ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രതിരോധ വകുപ്പിൽ വന്നതിന് ശേഷം ഒട്ടനവധി വിദേശ രാജ്യങ്ങൾ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഏത് രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാലും അവിടെയൊക്കെ ഒരു മല്ലപ്പള്ളിക്കാരെ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ പറയുകയുണ്ടായി, ഇനിയിപ്പോൾ ചന്ദ്രനിൽ ചെന്നാൽ അവിടെയും കാണും ഏതെങ്കിലും ഒരു മല്ലപ്പള്ളിക്കാരൻ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you.
ഇനി എന്താ സ്പോട്ടോ?
അടുത്തത് സ്പോട്ടാണ്.
Thank you.
സൂപ്പർബായിരുന്നു.
Thank you madam.
ഇത്രയും നമ്മൾ നാച്ചുറൽ കാര്യങ്ങൾ എത്ര ഒബ്സർവ് ചെയ്താലായിരിക്കും ഈ ശബ്ദങ്ങളൊക്കെ പഠിക്കാൻ പറ്റുന്നത് അല്ലേ? കുറേ ഹാർഡ് വർക്ക് ചെയ്തു ഉണ്ട്.
കുറേ നാളത്തെ ശ്രമമുണ്ട്. അതെ അതെ.
അപ്പൊ നമുക്ക് ചോദിക്കാം, സിദ്ദിഖ് സർ എങ്ങനെയുണ്ടായിരുന്നു?
ഈ നാച്ചുറൽ വോയിസ് ഇങ്ങനെ ഡബ് ചെയ്ത് കാണുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് അല്ലേ?
Spot up.
ഞാൻ ഇതിനു മുമ്പ് ഒരു പാർട്ടിസിപ്പൻ്റ് വന്ന് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ചെയ്ത് കണ്ടിട്ടല്ലേ?
ഞാൻ അതെ അതെ അതെ
പക്ഷെ ഇത് നല്ല പെർഫെക്ഷൻ ഉണ്ടായിരുന്നു, പലതിലും ഭയങ്കര പെർഫെക്ഷൻ ഉണ്ടായിരുന്നു. ആ, അത് കറക്റ്റ് ആ സിങ്കിലും പിന്നെ അതേപോലെ തന്നെ നാച്ചുറലും ആയിരുന്നു. അത് വളരെ നന്നായിരുന്നു.
Thank you sir.
Okay, thank you, keep it up.
Thank you sir. Mamukkoya sir എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നന്നായിരുന്നു, എല്ലാം ക്ലിയർ ആയിരുന്നു, എല്ലാം ഗംഭീരമായിരുന്നു.
Thank you sir.
Thank you. Nadika
Santhosh നന്നായിരുന്നു കേട്ടോ, നല്ലായിരുന്നു സന്തോഷ്.
thank you.
ഇപ്പോൾ ഈ നാച്ചുറൽ വോയിസ് ചെയ്തത് എസ്പെഷ്യലി ഗംഭീരമായിരുന്നു. പെട്ടെന്നുള്ള ചേഞ്ചസ് ഉണ്ടല്ലോ, അത് അത് വളരെ ടഫാണ് ആ സംഭവം. അതിപ്പോൾ നമുക്ക് പെട്ടെന്ന് നിന്നിട്ടിങ്ങനെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാൽ പോലും ഒരു ആർട്ടിസ്റ്റ് പെർഫോം ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു എന്താണ് അതിൻ്റെ ഒരു പ്രശ്നം എന്നുള്ളതൊക്കെ മനസ്സിലാവുള്ളൂ. അത് ഗംഭീരമായിട്ട് അത് ഒബ്സർവ് ചെയ്ത് കൃത്യമായിട്ട് അതിനൊരു ടൈമിങ്ങിന് ചെയ്യാനായിട്ട് സന്തോഷിന് വളരെ മനോഹരമായിട്ട് സാധിച്ചു.
thank you ഇക്ക, thank you so much.
Thank you sir.
അപ്പോൾ thank you so much for coming.